മഴവെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സ്വകാര്യ വ്യക്തി നടത്തിയ നിർമ്മാണ പ്രവൃത്തിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായി. കരിമ്പം പുഴയോട് ചേർന്നാണ് അനധികൃത നിർമ്മാണം നടത്തിയത്.
മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന കരിമ്പം പുഴ സംസ്ഥാന പാത കടന്ന് വീണ്ടും പുഴയിലേക്കൊഴുകുന്ന ഭാഗത്താണ് സ്വകാര്യ വ്യക്തി അനധികൃത നിർമ്മാണം നടത്തിയത്. കരകവിയുന്ന പുഴ പുതിയ കണ്ടം വയലിലൂടെ ഒഴുകി സംസ്ഥാന പാത കടന്ന് വീണ്ടും പുഴയിലേക്ക് ചേരുകയാണ് പതിവ്. അള്ളാംകുളത്തുനിന്നൊഴുകി കരിമ്പം ഫാമിനുള്ളിലൂടെ ഒഴുകിയെത്തുന്ന തോടും കരകവിഞ്ഞ് സംസ്ഥാന പാതയിലൂടെ പുഴയിലേക്ക് ചേരുന്നതും ഇതുവഴി തന്നെയാണ്. പുഴക്കരയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് വാഹനം കൊണ്ടുപോകുന്നതിനാണ് ഒഴുക്ക് തടസ്സപ്പെടുത്തി വഴിയുണ്ടാക്കിയത്. ഇരുഭാഗവും ചെങ്കല്ലുകൊണ്ട് കെട്ടി ബലപ്പെടുത്തിയിട്ടുമുണ്ട്. ഒഴുക്കു തടസ്സപ്പെടുന്ന മഴവെള്ളം കരിമ്പം ഫാമിന്റെ വയലിലേക്ക് ഒഴുകിയെത്താനും കൃഷി നശിക്കാനുമിടയാകും. ചുറ്റുമതിലിനും തകർച്ചാ ഭീഷണിയുണ്ട്.
കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കരിമ്പം പാലത്തിനോട് ചേർന്നിട്ട് ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിലൊക്കെ വന്നിട്ടുണ്ട്. അത് കാലാകാലമായി റോഡിന് സമീ അരുവി ചേർന്നിട്ട് കരിമ്പം ഫാമിൻ്റെ ചേർന്നിട്ടുള്ള ആ ഒരു ഷെഡ് വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ നിന്നുള്ള വെള്ളം ഒഴുകി സാധാരണ ഈ തോട്ടിലേക്ക് വരുന്നത് ഇതിൻ്റെ ചേർന്നിട്ടാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ട് അത് റോഡ് കംപ്ലീറ്റ് മണ്ണിട്ട് ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്നും അവർ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് മണ്ണിട്ട് മൂടുന്നതോടുകൂടി ഈ പൈപ്പ് അല്ല ഈ വെള്ളം പോകുന്ന അടയപ്പെടുവാൻ വേണ്ടി പോവാണ്. അത് വലിയ വലിയൊരു പരിസ്ഥിതി പ്രശ്നമുണ്ടാകും. അത് കരിമ്പം ഫാമിൻ്റെ അകത്തേക്കാണ് ആ വെള്ളം കയറി പോവുക. ശരിക്കും അവർ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ പഞ്ചായത്തിൻ്റെ നിർമ്മാണത്തിലുള്ള അനുമതി കൊടുക്കുമ്പോൾ ആ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും റോഡുകൾ മുറിഞ്ഞു പോകുന്ന സ്ഥലങ്ങളിൽ പല ഭാഗത്തും വെള്ളം വന്ന് റോഡിനെ തടസ്സമാകുന്ന രീതിയിൽ പലപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മേഖലയിൽ വേറെയുണ്ട് ചില സ്ഥലങ്ങളിൽ.
പുഴക്കരയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അനുമതി ആവശ്യമായിരിക്കെ ഇവിടെ നടത്തിയ അനധികൃത നിർമ്മാണത്തിനെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.